നമസ്കാരം. കാഞ്ഞിരപ്പള്ളി രൂപതയിൽ ശുശ്രൂഷ ചെയ്യുന്നതിന് വേണ്ടി എട്ട് ഡീക്കന്മാർ തിരുപ്പട്ടം സ്വീകരിക്കുന്നു. രൂപതയിൽ ധാരാളം വൈദികരുണ്ടെങ്കിലും വലിയ ഇടവകളിലേക്ക് കൂടുതൽ വൈദികരെ അയക്കുവാൻ ഇപ്പോൾ കഴിയുന്നില്ല. കൂടുതൽ വൈദികരും മിഷൻ മേഖലയിൽ ശുശ്രൂഷ ചെയ്യാൻ പോകുന്നത് മൂലം രൂപതയിൽ ആവശ്യത്തിന് വൈദികരുടെ കുറവുണ്ട്. ഇന്ന് മണിപ്പുഴ ക്രിസ്തുരാജ് പള്ളി ഇടവകയിലെ മുളങ്ങാശ്ശേരി ബേബിച്ചൻ സുജ ദമ്പതികളുടെ മകൻ ടോണി ഫാദർ തോമസ് മുളങ്ങാശ്ശേരിയായി മുൻ കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ മാത്യു അറയ്ക്കലിൽ നിന്നും തിരുപ്പട്ടം സ്വീകരിച്ചു. കണമല സെന്റ് തോമസ് പള്ളി ഇടവകയിലെ മറ്റക്കരത്തുണ്ടിയിൽ ഫ്രാൻസിസ് നാൻസി മകൻ ഡോൺ ഫാദർ സാമുവൽ മറ്റക്കരത്തുണ്ടിയിലായി കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ നിന്നും തിരുപ്പട്ടം സ്വീകരിച്ചു. നാളെ ശനിയാഴ്ച വള്ളക്കടവ് പെരിയാർ സെന്റ് ജോസഫ് പള്ളി ഇടവകയിലെ കളപ്പുരയ്ക്കൽ ജോസ് മേഴ്സി ദമ്പതികളുടെ രണ്ട് മക്കൾ മെൽവിൻ, നോയൽ എന്നിവർ ഫാദർ ജോസഫ് കളപ്പുരയ്ക്കൽ, ഫാദർ ഇമ്മാനുവൽ കളപ്പുരയ്ക്കൽ എന്നീ നാമധേയം സ്വീകരിച്ച് രാവിലെ ഒൻപത് മണിക്ക് മാർ ജോസ് പുളിക്കലിൽ നിന്ന് തിരുപ്പട്ടം സ്വീകരിക്കും. മുപ്പതാം തീയതി തിങ്കളാഴ്ച വണ്ടൻ തപാൽ സെന്റ് പോൾ പള്ളി ഇടവകയിൽ ഏറത്ത് ദേവസ്യ മേൽക്കുട്ടി ദമ്പതികളുടെ മകൻ അഖിൽ ഫാദർ ജോസഫ് ഏറത്തായി രാവിലെ ഒൻപത് മണിക്ക് മാർ ജോസഫ് പുളിക്കലിൽ നിന്നും തിരുപ്പട്ടം സ്വീകരിക്കും. മുപ്പത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച നിർമ്മലഗിരി സെന്റ് ആന്റണീസ് പള്ളി ഇടവക പാലുകുന്നേൽ ജോസഫ് മിനി മകൻ ബിപിൻ ഫാദർ തോമസ് പാലുകുന്നേലായി രാവിലെ ഒൻപത് മണിക്ക് മാർ മാത്യു അറക്കൽ നിന്നും തിരുപ്പട്ടം സ്വീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് ബുധനാഴ്ച ചെമ്മൺ സെന്റ് തോമസ് പള്ളി ഇടവകയിൽ നിരവത്ത് സണ്ണി ടെസി ദമ്പതികളുടെ മകൻ മജു ഫാദർ ജോസഫ് നിരവത്തായി രാവിലെ ഒൻപത് മണിക്ക് മാർ ജോസഫ് പുളിക്കൽ നിന്ന് തിരുപ്പട്ടം സ്വീകരിക്കും. ജനുവരി രണ്ട് വ്യാഴം വള്ളക്കടവ് സെന്റ് ആന്റണീസ് പള്ളി ഇടവകയിലെ തെക്കേവയലിൽ തോമസ് ആലീസ് ദമ്പതികളുടെ മകൻ ജോയ്സ് ഫാദർ ജോൺ തെക്കേവയലിലായി രാവിലെ ഒൻപത് മണിക്ക് മാർ മാത്യു അറയ്ക്കൽ നിന്ന് തിരുപ്പട്ടം സ്വീകരിക്കും.